കൈവെട്ട് കേസിൽ എൻ ഐ എ സംഘം മഞ്ചേശ്വരത്തെത്തി പരിശോധന നടത്തി. പ്രതി സവാദിന്റെ വിവാഹം നടത്തിയ പള്ളിയിലെത്തി തെളിവെടുത്തു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ആരുടെയൊക്കെ സഹായം ലഭിച്ചു എന്നതിലൊക്കെയാണോ പ്രധാനമായും എൻ ഐ എ പരിശോധന നടത്തുന്നത്?
അനുജ, സവാദിന്റെ അറസ്റ്റിന് ശേഷം എൻ ഐ എ സംഘം രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ മഞ്ചേശ്വരത്ത് എത്തുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിലെത്തി പ്രാഥമികമായിട്ടുള്ള പരിശോധനയും വിവരശേഖരണവും എൻ ഐ എ നടത്തിയിരുന്നു. ഇപ്പോൾ സവാദ് എൻ ഐ എ കസ്റ്റഡിയിലുണ്ട്. കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എൻ ഐ എ സംഘം വീണ്ടും മഞ്ചേശ്വരത്ത് എത്തിയിട്ടുള്ളത്. ആ സവാദിന്റെ വിവാഹം നടന്ന ആ മഞ്ചേശ്വരം തുമിനാട്ടിലെ പള്ളിയിലാണ് എൻ ഐ എ സംഘം ആദ്യം എത്തിയത്. അവിടെ നിന്ന് വിവാഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതോടൊപ്പം തന്നെ രേഖകളെല്ലാം ഈ എൻ ഐ എ സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ ഐ എ സംഘം ഇപ്പോഴും കാസർഗോഡ് തുടരുന്നുണ്ട്. അവരുടെ അടുത്ത നീക്കം എന്താണെന്ന കാര്യത്തിൽ നിലവിൽ എന്തായാലും വ്യക്തതയില്ല. ആ ഈ സവാദിന്റെ ഭാര്യ വീട്ടിൽ ഉൾപ്പെടെ പോകുമോ, ചോദ്യം ചെയ്യൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമോ എന്ന കാര്യത്തിൽ ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിന്റെ പശ്ചാത്തലം അതോടൊപ്പം തന്നെ സവാദിന് ഈ മഞ്ചേശ്വരത്ത് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ ഈ സവാദിന്റെ ഭാര്യ പിതാവിന്റെ മൊഴിയുമായി ബന്ധപ്പെട്ട ചില വൈരുദ്ധ്യങ്ങളെല്ലാം നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. അതുമായി അതുമായി ബന്ധപ്പെട്ടെല്ലാം വ്യക്തത വരുത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു സഹായമോ പശ്ചാത്തലമോ ഇവിടെ ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് എൻ ഐ എ സംഘം വീണ്ടും, അതായത് സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം വീണ്ടും ഈ മഞ്ചേശ്വരത്ത് എത്തിയിട്ടുള്ളത്. ഇതിനുശേഷം ആ കണ്ണൂരിൽ ഈ സവാദ് താമസിച്ച വിവിധ ഇടങ്ങളിലേക്കും എൻ ഐ എ സംഘം പോകും. അവിടെയും ആ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിവരശേഖരണം ഉൾപ്പെടെ ഉണ്ടാകും എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, കൈവെട്ട് കേസിലാണ് മഞ്ചേശ്വരത്ത് വീണ്ടും എത്തി എൻ ഐ എ സംഘം തെളിവെടുപ്പ് നടത്തിയത്.